എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ.
അപ്പൊ ഈ കറി വെക്കണം എന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോ ഒന്നുമില്ല കറി വെക്കാൻ. അതെല്ലാ സമയത്തും അങ്ങനെ തന്നെയല്ലേ ഞാൻ പറയാറ്. അപ്പൊ ഞാൻ കടയിൽ നിന്ന് കാര്യമായിട്ടൊന്നും കൊണ്ടുവന്നില്ല. കൂർക്ക കൊണ്ടുവന്നിട്ടുണ്ട്, അത് നന്നാക്കി ഒന്ന് ഒത്തിരി ഉപ്പേരി വെക്കണം. പിന്നെ ഇരുമ്പാമ്പുളി നിൽക്കുന്നുണ്ട്. ഇരുമ്പാമ്പുളി ഞാൻ ഉണ്ടാവണത് ഉണ്ടാവണത് ആരെങ്കിലുമൊക്കെ പൊട്ടിച്ചുകൊണ്ടൊക്കെ ഒന്ന് പറയും. ഒന്നല്ലെങ്കിൽ അപ്പുറത്തുള്ളവർ അപ്പുറത്തുള്ളവരൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോകും. അവിടെ നിന്ന് ചക്കയായ പിന്നെ ഞാനെന്നെ പൊട്ടിച്ച് കാട്ടിക്കളയണേ. അപ്പോൾ ആവശ്യമുള്ളവർ പൊട്ടിച്ചുകൊണ്ട് പോയിക്കോട്ടെ, നമുക്ക് അവർക്ക് ഉപകാരമാവും ചെയ്തു, നമുക്കത് ഉപദ്രവമില്ലാണ്ട് അത് ചിലവായി പോവുകയും ചെയ്യും. അപ്പോൾ ഇപ്പം രണ്ട് നല്ല പാകത്തിനുള്ള ഇരുമ്പമ്പുളി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇരുമ്പമ്പുളി തന്നെ മീൻകറി വെക്കാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം അമ്മ. അത് നമുക്ക് അതിലേക്കൊന്ന് പോയാലോ.
വളരെ
കുറച്ച് ഇരുമ്പമ്പുളിയാണ് നിൽക്കുന്നത്, ഉണ്ടായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമുക്ക് ആകെ പത്തെണ്ണം മതിട്ടാ. പുളി അധികം ഇഷ്ടമില്ലാത്ത കാരണേ. അപ്പം അതൊരു ചെറിയ കറി, പുളി അധികം ഇഷ്ടമില്ല, നമുക്ക് കറി വളരെ കുറവല്ലേ വേണ്ടൂ. അപ്പം ഇതുപോലെ ഇരുമ്പമ്പുളിയൊക്കെ കിട്ടുമ്പോൾ കറി ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ഒരു മാങ്ങയോ ഒരു ഇരുമ്പമ്പുളിയോ ഒക്കെ ഉണ്ടായാൽ നമുക്ക് കറിയാക്കി എടുക്കാട്ടാ. അമ്മയുടെ വീഡിയോയിൽ കാണുമ്പോൾ ഒന്ന് പഠിക്കാനുള്ള കാര്യം തന്നെ അതാ. എന്ത് കുറച്ച് സാധനങ്ങളായാലും ബുദ്ധിമുട്ടില്ലാണ്ട് കറിയാക്കി എടുക്കാം. അതാണ് അമ്മ നിങ്ങളെ പഠിപ്പിക്കുക. എല്ലാം അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ. കൈ കണ്ട, കൈയിൻ്റെ മുറിവേ അന്നത്തെ ഇപ്പോഴും ശരിക്കും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇരുമ്പമ്പുളി ഇതേ ഇങ്ങനെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഉള്ളി, കുറച്ച് പച്ചമുളക്, ഒരു തിരി, നമ്മൾ വളരെ കുറച്ചല്ലേ നമ്മൾ കറി വെക്കുന്നുള്ളൂ. അപ്പോൾ അതിനുള്ള ഇഞ്ചി, പിന്നെ ദേ ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീൻ കറിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ. പിന്നെ നമ്മുടെ വേപ്പിൻ്റെ ഇല, കുറച്ച് വെളിച്ചെണ്ണ, നന്നായി ഒന്ന് തിരുമ്പാം. ചെറിയ പാത്രം എടുത്തിരിക്കുന്നത് ചെറു കുറച്ച് കറി വെക്കാനാട്ടാ. അപ്പോൾ വലിയ കറി വെക്കാൻ വലിയ പാത്രം എടുക്കാം. വലിയ പാത്രം എടുത്താലേ കറി അങ്ങോട്ട് കൂടി കൂടി പോവും. ഞാനതിന് വേണ്ടിയിട്ട് രണ്ടാൾക്ക് മാത്രം വെക്കാനുള്ള ഒരു പാത്രം വാങ്ങിച്ചതാണ്. തിരുമ്പൽ ഇത്തിരി നന്നായി തന്നെ നടന്നോട്ടെ. തേങ്ങാപ്പാലാണ്, ഇത് ആവശ്യത്തിനുള്ളത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി അധികം ആയിക്കോട്ടെ, കാരണം ഈ ചട്ടി ഇതായ കാരണേ ഒന്നങ്ങോട്ട് വറ്റി വരും. അപ്പം അതേ കറിയുടെ പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മുടെ കൊച്ച് മീൻകറി, മീൻകറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരുമ്പമ്പുളിയിട്ട മീൻകറി റെഡി. അപ്പം അടുത്ത പരിപാടി ഇത് മീൻകറി ഉള്ളി കാച്ചണ്ടേ, അപ്പോൾ അത് കഴിഞ്ഞു അതിൻ്റെ പരിപാടി. അപ്പോൾ കൂർക്ക കൂർക്ക നന്നാക്കലൊക്കെ കഴിഞ്ഞു. എന്നിട്ടെന്നറിയോ, ബട്ടർ ഫ്രൂട്ട് നമ്മളവിടെ ഉണ്ടായതാ. ആദ്യം ഞാൻ ഉണ്ടായിന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് നല്ല വലിയതിട്ടാ, നല്ല ഉണ്ടൻ കണ്ടാ. അന്ന് കുഞ്ഞിതുകൾ അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു മുക്കാ ഭാഗമൊക്കെ ഉണ്ടായുള്ളൂ. ഇതിപ്പോൾ നല്ല വലിപ്പുണ്ട് കണ്ടാ. ഇതാണ് പോളേട്ടൻ അന്ന് എനിക്ക് തന്ന തയ്യി. അത് പോളേട്ടൻ തിന്നണ കണ്ടപ്പോൾ ഞാനേ ഒരെണ്ണം എനിക്ക് തന്നപ്പം തന്നെ എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല. പക്ഷേ ഈ കായ അതിങ്ങനെ ഇങ്ങനെ മണി മണി ഭയങ്കര ഭംഗിയാണ്. ഇതിങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇത് മുകളിൽ റോസ്ലി ആൻറ്റി കണ്ടതാട്ടാ, ഒരു കൊലേൻ്റെ കൈ എടുക്കണ്ട് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആൾക്കത് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടമായില്ല. പോളേട്ടാ ആ തിന്ന് തിന്ന് ഇഷ്ടപ്പെടണം, അല്ലാതാന്നാ പറയുന്നത്. പോളേട്ടൻ കുരു അടക്കം തിന്നുണ്ടോ? അത് ഇഷ്ടപ്പെടും തിന്ന് തിന്ന്. എന്തോ രസാട്ടാ. കൂർക്ക വെന്തു. കൂർക്ക കാച്ചി. ഏ ആ ദേ കാച്ചണുള്ളൂ. ആ ഏ അപ്പോഴാണ് നമ്മുടെ കൂർക്കൊക്കെ കാച്ചി കഴിഞ്ഞപ്പോഴെനിക്ക് തോന്നി അച്ചാറില്ലല്ലോന്ന്. അപ്പോൾ ഏയ് ഞാൻ ഇവിടെ പറയാ. അപ്പൊ അച്ചാറിടാനായിട്ടേ കടുമാ ഉപ്പുമാങ്ങയുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളുണ്ടാക്കിയത് ആ ചതച്ചെടുത്ത് ഉപ്പുമാങ്ങയുണ്ടല്ലോ, അതിനങ്ങോട്ട് അരിയ രണ്ടെണ്ണത്തിന് കടുമാങ്ങ പോലെ അങ്ങോട്ട് ആക്കാന്ന് വിചാരിച്ചു. കടുമാങ്ങയല്ല, ഒരു വേറെ ഇത്തിരി വ്യത്യസ്തമായിട്ട്. അപ്പം അതിനങ്ങടെ കുഞ്ഞിതാക്കിയാണ്ട് അരിഞ്ഞെടുത്താ. വണ്ടിയൊന്നും കളയണ്ട കേട്ടാ, വണ്ടിയൊക്കെ അതിൽ കിടന്നോട്ടെ, നല്ലതാ. അപ്പോഴേ ഒരു കടായി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തുണ്ട് കടുകെണ്ണ കേട്ടത്. ഇവിടെ അച്ചാറ് വളരെ കുറവല്ലേ ഉള്ളൂ, അപ്പം അതിനനുസരിച്ചിട്ടാൽ മതി, ഒഴിച്ചാൽ മതി. അതിലേക്കൊരു തരി കടുക്, ഇഞ്ചി, വേപ്പിൻ്റെ ഇല, പച്ചമുളക് അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഇത്തിരി ഇത്തിരി നമ്മുടെ ഇൻഗ്രീ ഇത് കണ്ടില്ലേ, മാങ്ങ കണ്ടില്ലേ, ഇത്രയല്ലേ ഉള്ളൂ. അപ്പം അതതിലേക്ക് ഇട്ട് കൊടുത്തു.
അല്പം കായത്തിൻ്റെ പൊടി, ഒരു തുണ്ട് ഇടിച്ച മുളകും പൊടി കേട്ടോ ഞാൻ ചേർക്കണത്. പിന്നെ അതിൽ ഉപ്പ് വെള്ളം ഉണ്ടല്ലോ, ഉപ്പ് മാങ്ങയുടെ, അതാണ് എടുത്തിരിക്കുന്നത്. അത് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. അപ്പം അത് നമ്മുടെ മാങ്ങയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ ചോറ് അങ്ങോട്ട് വിളമ്പിയാലോ. ചോറ്, നമ്മുടെ നല്ല ഉപ്പുമാങ്ങ, ഒരു കൊണ്ടാട്ടം മുളക്, ഒരു പപ്പടം, ഒരു കൂർക്ക ഉപ്പേരി, ഇരുമ്പമ്പുളി മീൻകറി. ഇതാണ് കേട്ടോ ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയ, പെട്ടെന്ന് എടുത്ത് ഉണ്ടാക്കിയെടുത്ത ഒരു ഊണത്. ഞാൻ മതി, ഞാനുള്ള അച്ഛല്ലേ. അപ്പോൾ ചോറിട്ടിട്ട് വരാം കേട്ടാ. അപ്പൊ അച്ഛന് ചായ കൊടുക്കാനായിട്ട് കൊള്ളി പുഴുങ്ങി വെക്കാൻ അച്ഛൻ വരുമ്പോഴേക്കെന്ന് വിചാരിച്ചതാ. പക്ഷെ ഈ കൊള്ളി പൊട്ടയാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇന്നലെ കൊണ്ടുവച്ചതാ. നീല കയറി കണ്ട, നീലം കയറി. ഇത്രേ വേണ്ടൂ നമുക്ക്. പക്ഷെ അത് നീല കളറായി പോയി. എന്നാലും പുഴുങ്ങാം. രണ്ട് മധുരക്കിഴങ്ങ് കൂടാം. നീലം കയറിയത് എങ്ങനെ കഴിക്കൂല്ലേ? രണ്ടെണ്ണം ഇത് നാളെ പുഴുങ്ങാന്ന് വിചാരിച്ചിട്ടാ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നീ കൊള്ളിങ്ങനെ ആയില്ലേ, ഇനിയിപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് അങ്ങോട്ട് പുഴുങ്ങാം. നന്നായി കഴുകിയിട്ടേ.
ദേ കൊള്ളി മധുരക്കിഴങ്ങും നന്നായി കഴുകിയിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കും. കൊള്ളി മധുരക്കിഴങ്ങും ഒരുമിച്ച് പുഴുങ്ങാൻ പറ്റുമോ, വേവോ ഒരുമിച്ച് കറക്റ്റാവോ എന്നുള്ള കാര്യമൊക്കെ ഇത് വെന്ത് കഴിയുമ്പോൾ ഞാൻ പറയും കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചമ്മന്തി കണ്ടായിരിക്കും. അപ്പം അത്ര ചതച്ചെടുക്കുന്ന ചമ്മന്തി കേട്ടാ, അത് അരച്ചെടുക്കുന്നതല്ല. നല്ല നാടൻ മുളക് ഇട്ടിട്ടാ അരക്കിന്, നല്ല ടേസ്റ്റായിരിക്കും. ചൂഞ്ഞ മുളക് അല്ലെങ്കിൽ നാടൻ മുളക് വേണം. നമ്മുടെ സാധാരണ സാമ്പാറിലേക്കിട്ട് ഗതിയില്ലെങ്കിൽ അത് അരച്ചിട്ട് കാര്യമുള്ളൂ, വേറെ ഒന്നും കിട്ടാനൊരു മാർഗമില്ലെങ്കിൽ. അപ്പം എല്ലാതും ഇങ്ങനെ ചതച്ച് വരുമ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇലയും ഒരു പൊട്ട് എന്താ പറയുക പുളി പുളി പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒന്ന് ഒഴിക്കും. ഒന്നും കൂടെ ഇങ്ങനെ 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 ചതയ്ക്കും അങ്ങോട്ട്. അപ്പം അതിലേക്ക് കിടന്ന് അങ്ങോട്ട് മിക്സായിട്ട് അങ്ങോട്ടേ നല്ല ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പിന്നെ കൈ കൊണ്ടിട്ട് ഇങ്ങനെ തിരുമ്പാൻ നിൽക്കണം, ഇതാവുമ്പോഴേ അത് വേണ്ട. കൊള്ളി മധുരക്കിഴങ്ങിനെ നമുക്ക് ഇരിക്കാണ്ട് തട്ടാം. കണ്ടാ, ഇതൊരു മഞ്ഞ കളറാ. കൊള്ളി അത്ര നല്ലതല്ലാത്തത് കാരണം കൊള്ളി വെന്തുണ്ട്, മധുരക്കിഴങ്ങും വെന്തുണ്ട് കേട്ടോ നല്ലോണം. അപ്പോൾ കട്ടൻ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണിന്ന് സന്ധ്യ നേരത്തെ ഫുഡ്. അടുത്ത പരിപാടി എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ബാഗ് ഒതുക്കുക. അപ്പോ തോർത്ത് മുണ്ടോള് വെച്ചു, ഷോള് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ എൻ്റെ മാത്രമുള്ളൂ കേട്ടോ ഡ്രസ്സുകള്, അച്ഛൻ്റെ നാളെ വെക്കണുള്ളൂ. അപ്പൊ എങ്കട അമ്മേന്ന് ചോദിക്കും, നാളെ ഒരു സ്ഥലം വരെ പോവാണ്, ഒരു പുണ്യസ്ഥലത്തേക്ക്. അങ്ങനെ അധികം പുണ്യസ്ഥലങ്ങളൊന്നും ഞാൻ ഞാനും അതിൽ അച്ഛനായാലും സന്ദർശിച്ചിട്ടിരുന്നില്ല. അപ്പോൾ മക്കളിപ്പോൾ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ പോവാൻ തീരുമാനിച്ചു. അപ്പോൾ രാമേശ്വരം അവിടേക്കാണ് പോണത്. പിന്നെ പഴനി, മധുര അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെയാണ് പോണത്. അപ്പോൾ എൻ്റെ മെയിനായിട്ടുള്ള സാധനം ഗുളികകൾ എടുത്ത് വെക്കട്ടെ.
അതല്ലേ അതല്ലേ വേണ്ടത്. പിന്നെയൊക്കെ നമുക്ക് മേടിക്കാമല്ലോ ഇല്ലെങ്കിൽ. അപ്പോൾ ഛർദിയുടെ ഗുളിക മേടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ സാധാരണ ഞാൻ കഴിക്കുന്ന ഗുളികകൾ രാത്രി കാലത്തൊക്കെ കഴിക്കുന്നതാണ് അത്. അതപ്പോൾ ഒക്കെ മറക്കും, അല്ലെങ്കിലേ നാളെയാണ് പോണത്. അപ്പോൾ ഇന്നാട് എടുത്ത് വെച്ചാൽ നാളെ കടയിലേക്ക് പോകണം. കടയിൽ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, അപ്പോൾ അവരോടൊക്കെ പറയണം. അപ്പോൾ ഇതൊക്കെയായി. അപ്പോൾ ഒരു രണ്ട് ജോഡി ഡ്രസ്സ് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടാ, നനയൊക്കെ ചെയ്താലോ ചിലപ്പോൾ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പം അച്ഛൻ പറഞ്ഞു നാളെ അച്ഛൻ്റെ തേച്ചിട്ട് അച്ഛൻ കാലത്ത് അച്ഛന് നാളെ മുടക്കാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞ് അച്ഛൻ എന്നെ വെച്ചോളാം എന്ന് പറഞ്ഞു. അതൊന്ന് തേക്കും വേണേ, അല്ലെങ്കിൽ തേച്ചിട്ട് വെച്ചാലും കാര്യമൊന്നുമില്ല. ഇതിൽ വെക്കുമ്പോൾ ആകെ ചുളിയൊക്കെ ചെയ്യും. എന്നാലും പിന്നെ ഒന്ന് തേച്ചു. പിന്നെ വല്ല തണുപ്പുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെറ്ററും കൂടി ഇരുന്നോട്ടെ. തൊപ്പിയില്ലാത്ത സെറ്ററാ, ഇതുവരെ ഇട്ടിട്ടില്ല ചേട്ടാ ഞാൻ. മോള് വാങ്ങിച്ചതാ മാള്. അപ്പോൾ അതൊക്കെയായി. പിന്നെ എന്നിട്ട് ആ ബ്രഷും കാര്യങ്ങളൊക്കെ നാളെ കാലത്തെടുത്ത് വയ്ക്കാം. അത്രയുള്ള സാധനങ്ങൾ. പിന്നെ പ്രത്യേകിച്ചൊന്നും കാര്യമായിട്ട് വേണ്ടല്ലോ. തോർത്തുണ്ട്, ഡ്രസ്സുണ്ട്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇതിൽ ബാക്കി നാളെ അച്ഛൻ വിൽക്കും. എന്തെങ്കിലുമൊക്കെ നാളെ കാലത്തുണ്ടെങ്കിൽ എടുത്ത് വയ്ക്കാം. ഇത്രയൊക്കെ തന്നെ. അപ്പം ഇന്നത്തെ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. നാളെ ബാക്കി കടയിൽ പോയിട്ടുള്ളതും പിന്നെ ചേച്ചിയൊക്കെ നാളെ വരാമെന്ന് പറഞ്ഞു വെക്കണത്. അപ്പോൾ പോണത് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പയ്യെ പറയാലോ. അപ്പോൾ മരോട്ടിച്ചാലിൽ നിന്നാണ് പോണത്. ഒരു വണ്ടി ആണെന്ന് തോന്നുന്നു. ഡീറ്റെയിൽസ് വ്യക്തമായിട്ടൊന്നും എനിക്കറിയില്ല. ഞാൻ പോവാം, ആ ശരി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതേ അവരെല്ലായിടത്തേക്കും ഞാൻ വിളിക്കുമ്പോഴും അവർ ഞാൻ ഇല്ല ഇല്ല എന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ ചില സ്ഥലങ്ങളിലേക്കൊക്കെ നാളെ വിളിക്കാണ്ട് പോയി എവിടേക്കോ അങ്ങാണ്ട്. അപ്പോൾ അമ്മേനെ എപ്പോൾ വിളിച്ചാലും അമ്മ വരില്ലല്ലോ. അപ്പോൾ തീരെ പോകണ്ടായ തീരെ വിളിക്കാണ്ടാവും. അമ്മേനെ വിളിച്ചാൽ വരില്ല എന്ന് വിചാരിച്ചിട്ട്. ഇന്ന് കാര്യമായ സുഖമൊന്നുമില്ല കേട്ടോ. എന്താണാവോ മേലൊക്കെ ആകെ ഒരു വേദന പോലെ. എല്ലാവർക്കും പനിയല്ലേ അപ്പോൾ. അപ്പോൾ എന്തായാലും ഭഗവാനൊന്നും വരുത്തില്ല എന്നുള്ള വിശ്വാസ വിശ്വാസത്തിൽ നമുക്കവിടെ പോവാം.
വാ ചേച്ചിയെ, അപ്പൊ രാമേശ്വരത്തേക്ക് പോവാണ്. അപ്പൊ എല്ലാവരുടെയും മനസ്സറിഞ്ഞ എല്ലാവരും ഇതിൽ ഇതിൽ നിന്ന് എടുക്ക വെക്കുക. അമ്മ രാമേശ്വരത്തേക്ക് പോവാന്ന് പറ്റില്ല. ഉണ്ണി ചന്ദ്രു പോയടാ, ചന്ദ്രുവോ ചന്ദ്രുവോ മനസ്സറിഞ്ഞ് എന്നാ ഇതെടുത്ത് വെച്ചേ. എന്താണ് വിചാരിക്കണ്ടേ, അമ്മ അമ്പലത്തിൽ പോവണമെന്നേ. അപ്പോൾ രാമേശ്വരം. അപ്പോൾ നീ നിർത്തിയിരിക്കും വെച്ചു. രാമകൃഷ്ണേട്ടാ വെക്കി, രാമകൃഷ്ണേട്ടനുള്ളതല്ലേ, വാ. വേണ്ട, പൈസ കയ്യിലുണ്ട്, രാമകൃഷ്ണേട്ടൻ വെച്ചാ മതി.
പ്രാർത്ഥിച്ചിട്ട് വെക്കി, നല്ലത് വരണേ. അപ്പോൾ ഞാനേ എൻ്റെ വളരെ കുറച്ച് സമയം കൊണ്ട് ഞാൻ എല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട്. ചോറ് ഞാൻ ഊറ്റിയിട്ടില്ല. ബാക്കി കറികൾ ഒക്കെ എൻ്റെ കഴിഞ്ഞ് വെച്ച് പപ്പടം വറുത്തത്, കോവയ്ക്ക തോരൻ, തോരൻ എന്ന് പറയാൻ പറ്റില്ല, ഇത്തിരി നാളികേരമൊക്കെ ഇട്ടിട്ട് തോരൻ തന്നെ പറയാം. അത് പിന്നെ കൈപ്പയ്ക്ക മീൻകറി, പിന്നെ നമ്മുടെ സ്പെഷ്യൽ അച്ചാറ്. അപ്പൊ അതേ മോളൊക്കെ ഡ്രസ്സൊക്കെ മാറി അല്ലേ? ചോറുണ്ടാ?
കാലത്ത് അഞ്ചു മണിയോട് ഈ നേരം വരെ ഒന്നും കഴിച്ചിട്ടില്ല.
അങ്ങനെ ദേ ഇളയമ്മ യാത്ര ചെയ്ത് വന്നു കേട്ടാ. നമ്മളൊരു ടൂറെന്ന് പറഞ്ഞ ഒരു ദിവസമൊക്കെ ഉള്ളൂ എന്ന് വെച്ചാലും ഒരു കൊറേ സാധനം ഉണ്ടല്ലോ ഇളയമ്മ,
ദൈവമേ, കൊറേ ഉണ്ട്. ആവശ്യമുള്ളത് ആവശ്യമില്ലാത്ത ഏതാ ആവശ്യം വരാതെ ഒരാൾക്കൊരു പെട്ടി ബാഗ് കൊണ്ടാവോ?
പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ദേ എല്ലാവരും അങ്ങനെ പോവാട്ടാ. അങ്ങനെ ബസ്സിൽ കേറിട്ടാ. അപ്പൊ ദേ അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടാ. നമ്മളങ്ങനെ പോവാണ്. അങ്ങനെ നമ്മള് എവിടെ എത്തി ഉണ്ണിയേ? എവിടെ എത്തി?
ധനുഷ്കോടി നമ്മള് രാമേശ്വരം.
രാമേശ്വരം. ഇനി കുളിക്കാനുള്ള തയ്യാറെടുപ്പ് കേട്ടാ. അവിടെ പോയിട്ട് കുളിക്കണമെന്ന് പറയുന്നേ, ഇവിടെ നിന്ന് കുളിക്കണമെന്ന് പറയുന്നേ, എന്താണ് കാര്യം എന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ രാമേശ്വരത്തെത്തി. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സ്ഥലമുണ്ട് കുളിക്കാനും ഡ്രസ്സ് മാറാനൊക്കെ. പക്ഷെ ചിലർ പറയുന്നത് കടലിൽ പോയിട്ട് കുളിച്ചിട്ട് മുങ്ങിയിട്ട് ബലിയിടാന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും ഇതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ അടുത്ത ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ.